എറണാകുളം കറുകപ്പള്ളിയിൽ മുടിമുറിക്കാനെത്തിയ ആളെ ആക്രമിച്ച യുവാക്കൾ. എന്തിനു നോക്കുന്നു എന്ന് ചോദിച്ചായിരുന്നു ആക്രമണം. പ്രതികളെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. കറുകപ്പള്ളി ഭാഗത്ത് മുടിവെട്ട് കടയിലെത്തിയതായിരുന്നു പ്രതികൾ. ഈ സമയം മുടിവെട്ടാനെത്തിയ യുവാവിനെ എന്തിനു നോക്കുന്നു എന്ന് ചോദിച്ച് പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇയാളെ ക്രൂരമർദ്ദനത്തിനിരയാക്കിയത്. ഒപ്പം കടയിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാമംഗലം സ്വദേശികളായ മുഹമ്മദ് ബിലാൽ, മുഹമ്മദ് ബെന്യാമിൻ എന്നിവരെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
മർദ്ദനത്തിനിരയായ രണ്ടുപേര് ചികിത്സയ്ക്ക് ശേഷം സ്റ്റേഷനിൽ ഹാജരായി പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ നിന്ന് മനസ്സിലായത് യാതൊരു പ്രകോപനവുമില്ലാതെ ഒത്ത രീതിയിലാണ് മർദ്ദനം ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലായിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്ത് തുടർന്ന് നിയമ നടപടികൾക്ക് വേണ്ടി മജിസ്ട്രേറ്റ് മുമ്പ് ഹാജരാക്കുന്നതിനായിട്ട് അയച്ചിട്ടുള്ളതാണ്.
മർദ്ദനത്തിനിരയായ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. യുവാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എളമക്കര പോലീസ് കേസെടുത്ത് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. കൊലപാതക ശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഇരുവർക്കുമെതിരെ കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kochi.